ഹലോ ഗേസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി WEGON R കൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഇന്റീരിയർ ഭാഗമാണ് ഈ കാണുന്നത്. ഇത് 2012 മോഡലാണ് കേട്ടോ. വെറും 62,672 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ ഇട്ട് വരാം. അപ്പോൾ വീഡിയോക്ക് പോവാം. ഈ വാഹനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ marutisuzukiയുടെ WEGON R VXI 2012 model വാഹനമാണ്. പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. നിലവിൽ എല്ലാ ബുക്കും പേപ്പറും ക്ലിയർ ആണ്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആണ് ഈ വാഹനം. പുറം കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ തന്നെ ബോഡിയിൽ എവിടെയും ഒരു സ്ക്രാച്ചോ അതുപോലെ തന്നെ പാച്ച് വർക്കോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. ബ്രേക്ക് ലൈറ്റുകളൊക്കെ നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് തന്നെ ഉണ്ട്. നാല് ചക്രങ്ങളിലും നല്ല വീൽ ചക്രങ്ങളൊക്കെ വെച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റുകളാണെങ്കിൽ തന്നെ ആവറേജ് നല്ല കണ്ടീഷനിലാണ് ഉള്ളത്. നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗം ഒന്ന് നോക്കാം. ഇന്റീരിയർ നോക്കുമ്പോൾ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു ഡാഷ്ബോർഡും ഉണ്ട്. അതുപോലെ തന്നെ കമ്പനി തരുന്ന സ്റ്റീരിയോ കാര്യങ്ങളൊക്കെയാണ്. ഫ്ലോറിലൊക്കെ നല്ല മാറ്റൊക്കെ വിരിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. സീറ്റൊക്കെ കമ്പനി തന്ന സീറ്റ് തന്നെയാണ്. എക്സ്ട്രാ കവറൊന്നും ചെയ്തിട്ടില്ല. AC ഒക്കെ പക്കാ കൂളിംഗ് തന്നെയാണുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ് ഈ കാണുന്നത്. 6200 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എവിടെയും തന്നെ ഒരു ഉപയോഗിച്ചതിൻ്റെതായിട്ടുള്ള കറയോ ചളിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആണ് വാഹനം. ഇതിന്റെ പാസഞ്ചർ സീറ്റ് നോക്കുകയാണെങ്കിൽ തന്നെ അവിടെയും ഇതേപോലത്തുള്ള വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നീറ്റായിട്ട് തന്നെയാണ് അവിടെയും ഉള്ളത്. മൊത്തത്തില് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗം ഗുഡ് കണ്ടീഷൻ ആയിട്ടാണ് കാണാൻ കഴിയുന്നത്. 4 door power window. ഈ വാഹനത്തിന്റെ എഞ്ചിൻ റൂം ഒന്ന് നോക്കാം. എഞ്ചിൻ റൂം നോക്കുമ്പോൾ തന്നെ അപ്രൈസർ കാര്യങ്ങളൊക്കെ ചേഞ്ച് ഒന്നും വരുത്തിയില്ല. പേസ്റ്റിംഗ് ഒക്കെ അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ എഞ്ചിന്റെ ഭാഗത്ത് ചെറിയ രീതിയിലുള്ള കറയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ അപ്രൈസർ രണ്ട് ഭാഗങ്ങളിലും നല്ല നീറ്റായിട്ട് തന്നെയുള്ളത്. പിന്നെ ഇതിന്റെ ബമ്പർ ഭാഗങ്ങളിലുള്ള സീല് കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. ഒരു ആക്സിഡന്റ് വന്നു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയില്ല. ആ ബമ്പർ മാറ്റുമ്പോൾ കമ്പനി തരുന്ന സീല് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. ഇതിന്റെ റൂഫ് നോക്കുമ്പോൾ തന്നെ നല്ല നീറ്റായിട്ടുള്ള ഒരു ആണ്. കറയോ ചളിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പുതിയൊരു വാഹനത്തിന്റെ റൂഫ് പോലെ തന്നെ കാണാൻ കഴിയുന്നു. ഇതിന്റെ സ്റ്റെപ്പിനിരിക്കുന്ന ഭാഗങ്ങളിലായാലും തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഈ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങൾ നോക്കാം. നാല് ടയറുകളും നല്ല ഒരു ആവറേജ് കണ്ടീഷനിലാണ് ഉള്ളത്. ഒരു 65-70% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടേജ് ഭാഗങ്ങൾ എവിടെയും നല്ല ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഈ വാഹനത്തിന് ഇവർ ആഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് 2,75,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran 2.0 എന്ന ചാനൽ കണ്ടിട്ട് വിളിക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ വണ്ടി വാങ്ങുവാൻ പോകുമ്പോൾ പറയുകയാണെങ്കിലോ നല്ലൊരു രീതിയിലുള്ള ഡിസ്കൗണ്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വാഹനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അവരുമായി ബന്ധപ്പെടുക. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ കരിങ്കലത്താണി ആണ് ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവരുമായിട്ട് അന്വേഷിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് പ്രീമിയർ കാറുകളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനലായ Mannarkkattukaran 2.0 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.